അക്ഷരമോതിയതിന് ഉടലോടെ കത്തിയ ഒരു പെണ്ണിന്റെ തോറ്റം പാടുന്ന ഒരു തെയ്യമുണ്ട് കണ്ണൂരിൽ. പ്രതിഷേധത്തിന്റെ തീപ്പന്തങ്ങൾ തലയിൽ കത്തിച്ച് അവൾ കാവുകളിലിറങ്ങുമ്പോൾ ഒരു പിടി പൂഴിമണ്ണ് വീണാൽ പോലും കേൾക്കുന്ന രീതിയിൽ ഒച്ചയില്ലാതെ പുരുഷാരം നിശബ്ദമാകും. കനലാണ് അവളുടെ കണ്ണിൽ എരിയുന്നത്. നെഞ്ചിൽ നിറയെ നെരിപ്പോടുമായി നിങ്ങളെന്നെ എന്തിനു കൊന്നുകളഞ്ഞുവെന്ന ചോദ്യങ്ങൾ തോറ്റങ്ങളിലെറിഞ്ഞ് ആ പാവം പഴയ തീയപ്പെണ്ണ് തോട്ടിൻകര ഭഗവതി എന്ന അമ്മ ദൈവമായി പുനരവതരിപ്പിച്ച് നിറഞ്ഞാടുമ്പോൾ പോയ കാലത്ത് അടിച്ചമർത്തപ്പെട്ട അധസ്ഥിതരായ സ്ത്രീകളുടെ പ്രതീകമായി മാറുകയാണ്. അക്ഷരമോതിയതിന് ഉടലോടെ കത്തിയ ആ തീയപ്പെണ്ണ് തോട്ടിൻകര ഭഗവതിയായി പുതിയ കാലത്തോട് പറയുന്നത് അവളുടെ തന്നെ കഥയാണ്. ആ കഥ എന്തെന്നറിയാൻ, തോട്ടിൻകര ഭഗവതിയുടെ പിന്നിലുള്ള ഐതിഹ്യകഥയറിയാൻ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
Audio Jungle. Audio Jungle.
വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു കലാരൂപമാണ് theyyam. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു തെയ്യക്കോലമാണ് തോട്ടിൻകര ഭഗവതിയുടേത്. കണ്ണൂരിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമേ തോട്ടിൻകര ഭഗവതി കെട്ടിയാടാറുള്ളൂ. അത്രയേറെ രൗദ്രരൂപം ആവാഹിക്കുന്ന തെയ്യങ്ങളിലൊന്നാണിത്. നാടുവാഴി ഭരണത്തിന്റെ ക്രൂരതയ്ക്കിരയായ തീയപ്പെണ്ണാണ് തോട്ടിൻകര ഭഗവതി. നമുക്ക് തീയപ്പെണ്ണ് തോട്ടിൻകര ഭഗവതിയായതിനു പിന്നിലുള്ള ഐതിഹ്യകഥ എന്തെന്നറിയാം. 12 മക്കൾ അകാലത്തിൽ മരിച്ചതിൽ കരളുരുകി ഒരിത്തിരി മനസ്സമാധാനത്തിനായി ദുരിതപീഡനങ്ങൾ അകറ്റാൻ സ്വന്തം കുടിയിൽ നിന്നും രാമായണ പാരായണം നടത്തുകയായിരുന്നു ഒരു പാവം തീയപ്പെണ്ണ്. ആ സമയത്താണ് ചിറക്കൽ നാടുവാഴിയുടെ കാര്യസ്ഥൻ അതുവഴി പോകുന്നത്. അതിമനോഹരമായി ആരാണ് രാമായണം വായിക്കുന്നതെന്നറിയാൻ കാര്യസ്ഥൻ ചെന്നു നോക്കിയപ്പോൾ കണ്ടത് ഒരു തീയപ്പെണ്ണ് വിളക്കും കത്തിച്ച് ചമ്രം പടിഞ്ഞിരുന്ന് രാമായണം വായിക്കുന്നതായിരുന്നു. എന്ത് അക്ഷരമോ? രാമായണം വായിച്ചാൽ നാവറുക്കേണ്ട, കേട്ടാൽ ചെവിയിൽ ഈയമുരുക്കിയൊഴുക്കേണ്ട ഒരു ചണ്ടാലപ്പെണ്ണ് രാമായണം വായിക്കുമോ എന്ന് ചോദിച്ച് കാര്യസ്ഥൻ കേട്ട പാതി കേൾക്കാത്ത പാതി വിവരം ചിറക്കൽ തമ്പുരാനെ അറിയിച്ചു. ചിറക്കൽ തമ്പുരാൻ അവളെ കൊട്ടാരത്തിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ അവൾ അക്ഷരം പഠിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാവുകയും ചെയ്തു.
ഇതിൽ ക്ഷുഭിതനായ തമ്പുരാൻ അവളെ കൊന്നുകളയാനായി ഉത്തരവിട്ടു. തലയിൽ നെരിപ്പോട് വെച്ച് തീ കൊളുത്താനായിരുന്നു കൽപ്പന. തലയിൽ ആളിപ്പടർന്ന അഗ്നിയുമായി ചിറക്കൽ കൊട്ടാരത്തിൽ നിന്നും ഇറങ്ങിയോടിയ ആ തീയപ്പെണ്ണ് സമീപത്തെ കാക്കത്തോട്ടിൽ വീണ് തീയണച്ച് ഒരിറ്റു വെള്ളം ചോദിച്ച് സമീപത്തെ ഒരു വീട്ടിലെത്തി. അവിടുത്തെ തറവാട്ടമ്മ അവൾക്ക് കുടിക്കാൻ വെള്ളവും അണിയാൻ വസ്ത്രവും നൽകി. പക്ഷേ ഏറെ വൈകാതെ ആ തീയപ്പെണ്ണ് അവിടെ വെച്ച് മരിച്ചു വീണു. അതിനുശേഷം ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ചിറക്കൽ കൊട്ടാരത്തിൽ ദുർനിമിത്തങ്ങൾ കണ്ടു തുടങ്ങി. മക്കൾ നഷ്ടപ്പെട്ട ഒരമ്മ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ രാമായണ പാരായണം നടത്തിയതിന് ഇത്ര വലിയ ശിക്ഷ വിധിച്ചത് തെറ്റായിപ്പോയെന്ന് തിരിച്ചറിഞ്ഞ തമ്പുരാൻ ഹൃദയവേദനയിൽ നുറുങ്ങി പ്രായശ്ചിത്തം ചെയ്യാൻ തീരുമാനിച്ചു. ഇതോടുകൂടിയാണ് തോട്ടിൻകര ഭഗവതി എന്ന നാമത്തിൽ അവളെ കെട്ടിയാടാൻ തീരുമാനിക്കുന്നത്. കണ്ണൂരിൽ തന്നെ വളരെ അപൂർവം കാവുകളിൽ മാത്രമേ ഈ തോട്ടിൻകര ഭഗവതി കെട്ടിയാടാറുള്ളൂ. കുരുത്തോല തിരുമുടിക്ക് മുകളിൽ കത്തുന്ന കോത്തിരിയും അരയിൽ തീപ്പന്തങ്ങളുമായി രാത്രി ഏറെ വൈകി കാവുകളിൽ കെട്ടിയാടുന്ന ഈ തെയ്യക്കോലം കാഴ്ചക്കാരിൽ ഭയം ജനിപ്പിക്കുന്ന ഒന്നാണ്. ചുറ്റും കത്തിച്ച അനേകം ഓലച്ചൂട്ടുകളുടെ ചുവന്ന വെളിച്ചത്തിലാണ് തെയ്യത്തിന്റെ നിറഞ്ഞാട്ടം നടത്തുന്നത്. കാവുകളുടെ മുറ്റത്തിനു പുറത്ത് പ്രത്യേകം തയ്യാറാക്കുന്ന താൽക്കാലിക പന്തലിൽ നിന്ന് മുഖത്തെഴുത്തും അണിയലങ്ങളും അണിഞ്ഞതിനു ശേഷം ഉറഞ്ഞു തുള്ളി ഓടിയെത്തുന്ന തെയ്യക്കോലം ക്ഷേത്രമുറ്റത്തുനിന്നാണ് കുരുത്തോല തിരുമുടി അണിയുന്നതും തീപ്പന്തങ്ങൾക്ക് തീ കൊളുത്തുന്നതും. മുടിവെച്ചാൽ തീപിടിച്ച മനസ്സുപോലെ ഓരോ ചുവടുകളിലും രോഷവും ചിലമ്പൊലികളിൽ പ്രതിഷേധവുമാണ് തോട്ടിൻകര ഭഗവതിക്ക്.
രുദ്രഭാവത്തിൽ ആടിത്തിമിർക്കുന്ന ഈ അമ്മ ദൈവം കണ്ണുകളിൽ കനലൊളിപ്പിച്ചാണ് ഭക്തരെ അനുഗ്രഹിക്കുന്നത്. കണ്ണൂരിലെ കാവുകളിൽ അപൂർവമായി കെട്ടിയാടുന്നതിനാൽ തോട്ടിൻകര ഭഗവതി എന്ന അമ്മ ദൈവത്തെ കാണാൻ ദൂരദേശങ്ങളിൽ നിന്നും പോലും ഭക്തർ എത്താറുണ്ട്. ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടത് കണ്ണൂരിലെ ഒരു കാവിൽ കെട്ടിയാടിയ തോട്ടിൻകര ഭഗവതിയുടെ തെയ്യക്കോലമാണ്. ഇതുപോലെ മറ്റൊരു തെയ്യക്കോലവും അതിനു പിന്നിലുള്ള ഐതിഹ്യവുമൊക്കെയായി വീണ്ടും കാണാം. നന്ദി.